നമ്മൾ ചൂണ്ടയിടാൻ വന്നതാണ്, അപ്പാപ്പനും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ മീനെക്കുറിച്ചല്ല, നമ്മൾ വിമാനത്തെക്കുറിച്ചാണ്. അതായത് ഇന്ത്യൻ യുദ്ധവിമാനം thejas യുദ്ധവിമാനത്തെ എന്ന യുദ്ധവിമാനത്തെക്കുറിച്ചാണ്. അപ്പോൾ ആ യുദ്ധവിമാനം വന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ നെഗറ്റീവ് ഇതായിട്ടാണ് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിലാണത് അതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്, രൂപരേഖയും കാര്യങ്ങളും. ശേഷം അത് കാവേരി എൻജിൻ ഉപയോഗിക്കാനുള്ള തീരുമാനമായി, അത് റെഡിയായില്ല. പിന്നെ അമേരിക്കൻ എൻജിനാണ് ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കണത്. അപ്പോൾ അതിൽ നമ്മളൊരു സ്ഥാപനത്തിൽ വർ വർക്കിന് കയറി തന്നെ ഫസ്റ്റ് ഹാർഡ് വർക്ക് ചെയ്യണം. ഫസ്റ്റ് ഹാർഡ് വർക്ക് എന്ന് വെച്ചാൽ ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷനാണ്. അതേപോലെ ഈ വിമാനമാണേലും ഫസ്റ്റ് അസാധ്യ പ്രകടനം കാഴ്ചവെക്കണം. എന്നാലേ അതിനും ഭാവിയിൽ മാർക്കറ്റ് പിടിക്കാനോ അങ്ങനെ കാര്യങ്ങൾക്ക് സാധിക്കുള്ളൂ. അപ്പോൾ ഇതിനെന്ന് വെച്ചാൽ ആദ്യം തന്നെ നെഗറ്റീവിലൂടെ വന്നൊരു വിമാനമാണ് thejas യുദ്ധ വിമാനം. അപ്പോൾ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ബ്രഹ്മോസ് മിസൈൽ. ബ്രഹ്മോസ് മിസൈൽ വന്നത് ആദ്യം തന്നെ ഹൈ പവറിലൂടെ തന്നെയാണ് വന്നത്. അത് പറഞ്ഞാൽ അതിന് ആഗോള മാർക്കറ്റിൽ നല്ല മാർക്കറ്റുണ്ട്, സെയിൽ നടക്കുന്നുണ്ട്, കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അഗ്നി മിസൈൽ ഒക്കെ നമ്മളെ പവർഫുള്ളാണ്. അപ്പം നമ്മളിനി നെക്സ്റ്റ് thejas വിമാനം പ്രൊഡക്ഷൻ ചെയ്യുകയാണെങ്കിൽ തന്നെ thejas യുദ്ധവിമാനം എന്ന പേര് പാടില്ല, പുതിയൊരു പേരായിരിക്കണം. അതായത് പവർഫുള്ളായ ഒരു പേരായിരിക്കണം നമുക്ക് വേണ്ടത്. വെയിലുണ്ടിട്ടാണ് മുഖമൊക്കെ ഇങ്ങനെ ആയത്. അപ്പോൾ പവർഫുൾ ഒരു പേരായിരിക്കണം നമുക്ക് വേണ്ടത്. ഡബിൾ എൻജിനായിരിക്കണം. സിംഗിൾ എൻജിന് ഇത്ര ലോഡ് വഹിക്കില്ല, ആഗോള മാർക്കറ്റ് നമുക്ക് നേടാൻ സാധിക്കില്ല. അപ്പം അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. രണ്ടായിരത്തി ചില്ലാനം കിലോമീറ്റർ ആണ് ഇതിൻ്റെ പരിധി എന്നൊക്കെ പറയണത്. അപ്പോൾ ആ പരിധി മൂവായിരം ഒക്കെ ആക്കണം. ലോഡിങ് കപ്പാസിറ്റി കൂട്ടണം. നമ്മുടെ ഇപ്പോൾ ഏറ്റവും ടോപ്പ് എന്ന് പറയുന്ന റഫേൽ യുദ്ധവിമാനമാണ്. സെക്കൻഡ് എസ് യു മുപ്പത് എം കെ റഷ്യയുടെ വിമാനം, ഫസ്റ്റ് റഫേൽ ഫ്രാൻസിൻ്റെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുകളിൽ നിൽക്കുന്ന ഫിഫ്ത്ത് ജനറേഷൻ അല്ലെങ്കിൽ സിക്സ് ജനറേഷൻ വിമാനമായിരിക്കണം അടുത്തത്. ഇപ്പോൾ സെക്കൻഡ് ഇവരെന്ന് വെച്ചാൽ thejas ഡബിൾ എൻജിൻ ഒക്കെ വെച്ചിട്ട് thejas എന്ന പേരിലാണ് വരുന്നത്. thejas എന്ന പേര് ഫെയിലഡ് പേരാണ്. ആ ഫെയിലഡ് പേര് യൂസ് ചെയ്യാനേ പാടില്ല. പുതിയ പേര് വെച്ചിട്ട് കാവേരി എൻജിൻ പവർഫുള്ളാക്കണം. അങ്ങനെയാണ് പുതിയ പേര്. ഇന്ത്യൻ ഡിഫൻസ് പൊതുജനം എന്ന രീതിയിൽ നമ്മുടെയൊക്കെ അഭിപ്രായം സ്വീകരിക്കുക. നമ്മൾ വലിയ ആളൊന്നുമല്ല, നല്ലൊരു പൊതുജനത്തിൻ്റെ ഒരു അഭിപ്രായമായ ഡി ആർ ഡി ഒ ഒക്കെ സ്വീകരിക്കുക. പിന്നെ മിസൈലിൻ്റെ കാര്യത്തിൽ നമ്മൾ പവർഫുൾ എന്ന കാര്യത്തിൽ ഒരു സംശയം ലോകത്ത് ആർക്കുമില്ല. എന്നാൽ വിമാനത്തിൻ്റെ കാര്യത്തിൽ ഫെയിലഡാണ് നമ്മൾ. പുറത്തുനിന്നുള്ള വിമാനമാണ് എല്ലാം യൂസ് ചെയ്യണത്. യുദ്ധത്തിനൊന്നും thejas കൊണ്ട് നമുക്ക് കൊണ്ടു നടക്കാനൊന്നും പറ്റണ കേസല്ല. ഇനി കൊണ്ടു നടന്നാലും ഒരു നെഗറ്റീവ് എനർജി, നെഗറ്റീവ് ഒരു ഫേസാണ് തേജസ്സിന് വരുന്നത്. അപ്പോൾ നെഗറ്റീവ് thejas അല്ല, thejas എന്നുള്ളത് ഇതാണ്. thejas എന്ന് വെച്ചാൽ ഒരാളുടെ thejas എന്ന് പറയുമ്പോൾ ഭയങ്കര, പക്ഷേ ആ വിമാനത്തിന് thejas എന്നുള്ള പേര് ചേരില്ല. അപ്പോൾ എന്തായാലും അടുത്ത thejas എന്ന വിമാനം സെക്കൻഡായി, അതായത് ഡബിൾ എഞ്ചിനൊക്കെ ആയി ഉണ്ടാക്കുമ്പോൾ ആ പേര് മാറ്റണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ അതിപ്പോൾ അത് സെയിൽ ചെയ്യേണ്ട കാര്യമില്ല. ഈ വിമാനം വേണമെങ്കിൽ സെയിൽ ചെയ്യാം. അമേരിക്കയുടെ എഫ് ഇരുപത്തിരണ്ട് റാപ്റ്റർ വിമാനം ആർക്കും സെയിൽ ചെയ്യാറില്ല. അത് ഫിഫ്ത്ത് ജനറേഷൻ അല്ല, ഫോർത്ത് ജനറേഷനാണ്. എന്നാൽ ഫിഫ്ത്ത് ജനറേഷൻ എഫ് മുപ്പത്തഞ്ച് അവർ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഫോർ ജനറേഷൻ റാപ്റ്റർ സെയിൽ ചെയ്യുന്നില്ല? അപ്പോൾ അതിനുള്ള അസാധ്യ കഴിവാണത്. അത് കാരണം അവർ അത് സെയിൽ ചെയ്യാത്തത്. അപ്പോൾ അതേപോലെ നമുക്ക് സെയിൽ ചെയ്യാത്ത ഒരു വിമാനം തന്നെയായിരിക്കണം നമ്മൾ അടുത്ത് പ്രൊഡക്ഷൻ ചെയ്യേണ്ടത്. എന്നാൽ ഈ thejas പ്രൊഡക്ഷൻ ചെയ്യാം, അത് സെയിലിന് വേണ്ടി നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാം. അപ്പോൾ അങ്ങനത്തെയൊക്കെയാണ് ഈ ഇന്ത്യൻ വിമാന പിന്നെ ഭാവിയിലുള്ള യുദ്ധവിമാനങ്ങളെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം. അപ്പോൾ നല്ല വിമാനം ഉടനെ വരട്ടെ. thejas ഫെയിലഡാണ് എന്ന, ഫെയിലഡല്ല, ഒരു നെഗറ്റീവ് ഇമേജുള്ള വിമാനമാണെന്ന കാര്യത്തിൽ ഒരു തർക്കം നമുക്കില്ല, നെഗറ്റീവ് തന്നെയാണ്. അപ്പോൾ ടാങ്കായാലും മിസൈലാണേലും ഇപ്പോൾ ബഹിരാകാശത്തെ rocket G S L V, P S L V ആണേലും പലവട്ടം കഴിവ് തെളിയിച്ച റോക്കറ്റുകളാണ്. അപ്പോൾ നമുക്കിനി വിമാനത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ മുന്നോട്ട് പോകാനുള്ളൂ. അത് പാസഞ്ചർ ആയാലും പാസഞ്ചർ വിമാനമായാലും യുദ്ധവിമാനമായാലും. അപ്പോൾ എന്തായാലും അത് പുതിയ പേരുകളിട്ട് പുതിയ ഹൈപ്പോടെ ഫസ്റ്റ് തന്നെ ആൾക്കാർക്ക് മതിപ്പുളവാക്കുന്ന രീതിയിൽ തന്നെ അടുത്ത വിമാനം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം.